ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സോഫ്റ്റ് സിൽക്കിൽ വന്നിരിക്കുന്ന കുറേ സാരികളുടെ കളക്ഷൻസ് ആണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഈ ഒരു സാരി നല്ലൊരു മാമ്പഴ മഞ്ഞ കളറും അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു Bottle green ഷെയ്ഡുമാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഈ സാരി നമ്മൾ കുറേ കുറേ മുമ്പ് നമ്മൾ ഈ സാരി എന്നും തന്നെ നമ്മൾ കാണിച്ചു പോകുന്നതാണ്. നമുക്ക് അതുപോലെ സ്ക്രീൻഷോട്ട് വന്നിട്ട് കസ്റ്റമേഴ്സ് എൻക്വയറി നടത്തുന്ന ഒരു കോൺട്രാസ്റ്റ് ആണ് കേട്ടോ ഇത്. എപ്പോഴും ചോദിച്ചോണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബൾക്കായിട്ട് തന്നെ ഈ ഒരു സാരി, ഈ ഒരു കളർ നമ്മൾ അത്യാവശ്യം നല്ല ബൾക്കായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ്. സെൽഫ് വർക്കാണ് ബോഡി ഫുള്ള് വരിക. നല്ല ഭംഗിയുള്ള ഒരു ആരി വർക്കിൽ വന്നിരിക്കുന്ന ഒരു ബോർഡറാണ് സാരിയിൽ കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന പല്ലുവാണ്. പല്ലും ബ്ലൗസ് പീസും എല്ലാം ഈ ഒരു ഇതിലാണ് വരിക കേട്ടോ. ഈ ഒരു ത്രെഡ് വർക്ക് വരും. പിന്നെ നിറയെ ടാസിൽ കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് ബോർഡറായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരി. ഉടുക്കാനൊക്കെ നമുക്ക് ഭയങ്കര സുഖമാണ്. പെട്ടെന്ന് നമുക്ക് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഈ ഒരു കളറിന് വന്ന പോലെ ഒരു എൻക്വയറി, ഒരുപാട് എൻക്വയറി വന്ന ഒരു കോൺട്രാസ്റ്റ് ആണ് കേട്ടോ ഇത്. എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ വീണ്ടും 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 നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരികയാണ് കസ്റ്റമേഴ്സ് ചോദിക്കുന്നതനുസരിച്ച്. അതാണ് അതിൻ്റെ പല്ലു വരിക കേട്ടോ. അടിപൊളിയാണ് പല്ലു. ബ്ലൗസ് പീസ് നോക്കിക്കേ, ഈ ഒരു ആരി വർക്കിലാണ് ഈ ഒരു ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ വരും. ബാക്കി ഇങ്ങനെ ഒരു വർക്കാണ് ബോഡി ഫുള്ള് വരിക. ഇതാ ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ മെറൂണും അതുപോലെ തന്നെ Bottle green ആണ് വരിക. ഇതിന് ഗോൾഡൻ ഡിസൈനാണ് സാരി ഫുള്ള് ഓൾ ഓവർ ഈ ഒരു ഡിസൈനാണ് വരിക കേട്ടോ. ഞാൻ ഈ ഉടുത്തിരിക്കുന്നതിന് സെൽഫ് വർക്കാണ്, സെയിം തന്നെ ആ ഒരു ഡിസൈനിലാണ് വരിക, ആ ഒരു കളറാണ് വരിക. ഇതിന് ഗോൾഡൻ്റെ ആണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഡിസൈനിലാണ് സാരി ഫുള്ള് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോർഡർ വരിക. നോക്കിക്കേ, എന്ത് ഭംഗിയാന്ന് ബോർഡർ കാണാനായിട്ട്. ഈ ഒരു ബോർഡർ ഇത്രയും വീതിയിലും ഈ ബോർഡർ കഴിഞ്ഞിട്ട് ഇത്രയും സ്ഥലം കൂടി വേറൊരു ഡിസൈനിൽ ആ ഒരു ബോർഡറും കൂടി വരുന്നുണ്ട്. ഭയങ്കര സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ. ഇതാ ബ്ലൗസ് പീസ് നോക്കിക്കേ, ഒരുപാട് ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ അടുത്ത് തന്നെ കാണിച്ചു തരാം. ഇതാ ഈ ഒരു അരി വർക്കിലാണ് ബ്ലൗസ് പീസ് ഫുള്ള് വരിക. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. കുറേ ഷെയ്ഡുകളെല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡാണ് കേട്ടോ. ഈ സാരിയൊക്കെ ഉടുത്തൊരു ഫങ്ഷനോ പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഈ റേറ്റ് ഒന്നും അല്ലാട്ടോ ഈ സാരി നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നത്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു സാരി വന്നിരിക്കുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ്. നെക്സ്റ്റ് നോക്കിക്കേ, പൊന്മാൻ നീല ഷെയ്ഡാണ് വരിക. ഈ ഒരു ഡിസൈനാണ് സാരി ഓൾ ഓവർ വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ. ഇങ്ങനെയാണ് ബോർഡർ വരിക.
ഈ ഒരു ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. ഗോൾഡൻ ത്രെഡ് ഇട്ടിട്ടാണ് ഈ ഒരു വർക്കെല്ലാം ചെയ്തിരിക്കുന്നത്. ഒത്തിരി ലെങ്ത് എല്ലാം വരുന്ന സാരിയാന്ന് തോന്നുന്നു കേട്ടോ. ഇതാ പല്ലു, ബ്ലൗസ് പീസ് ആ ഒരു ആരി വർക്കിൽ തന്നെ വന്നിരിക്കുന്ന ബ്ലൗസ് പീസാണ്. സ്ലീവിൽ ആ ഒരു വിത്ത് ബോർഡർ വരുന്നുണ്ട് കേട്ടോ. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് Bottle green ഷെയ്ഡാണേ. നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും വരുമ്പോൾ ആ ഒരു അതിനോട് മാച്ച് ചെയ്യുന്ന നല്ലൊരു കോൺട്രാസ്റ്റും കൂടെ വരുമ്പോഴത്തേക്കും അടിപൊളിയാണ്. ഓരോ സാരി ഓപ്പൺ ചെയ്യുമ്പം അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് വരുന്നത്. ഇതിന് ഇതാണ് ബോർഡർ വരിക. ഇതാ പല്ലു. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ. ഒരുപാട് ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത്രയും ബ്ലൗസ് പീസിന്റെ ആവശ്യമില്ല. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. തൊള്ളായിരത്തി ഇരുപത്തഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ്. ഈ സാരിയിലൊരു ഗ്ലേസിങ്ങും കൂടെ കൂടിയാണ് കേട്ടോ വരുന്നത്. വീഡിയോയിൽ കിട്ടുന്നുണ്ടോന്ന് അറിയില്ല, നേരിട്ട് കാണാനായിട്ട് ഈ സാരി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങളുടെ കൈകളിൽ ഈ സാരി എത്തുമ്പോൾ നിങ്ങൾക്കറിയാം അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് ഈ ഒരു സാരി വന്നിരിക്കുന്നത്. ഇതാ പല്ലു, ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരുന്നത്. ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ സാരി കൊടുത്തു കഴിയുമ്പോഴാണ് കേട്ടോ ഇത്തിരി കൂടി ഭംഗി വരുന്നത്. ഞാനിപ്പോൾ എൻ്റെ ഒരു ഉണ്ടായിരുന്ന ഒരു ബ്ലൗസ് ഇട്ട് ഇതിൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തഞ്ച്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് കോഫി ബ്രൗൺ ആണ് വരിക കേട്ടോ. ഇതെപ്പോഴും അങ്ങനെ കോൺട്രാസ്റ്റ് കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു ഷെയ്ഡ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് ബോർഡർ വരുന്നത്. പല്ലുതാ ഇത് വരും. ബ്ലൗസ് പീസ് ആ ഒരു ഫുൾ ആരി വർക്ക് വന്നിട്ട് സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ വരുന്ന ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആ ഈ ഒരു സാരി നമ്മൾ ഡെമ്മിയാലും ഉടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ ഡെമ്മിയാലും ആ ഒരു കളറാണ് നമ്മൾ ഉടുപ്പിച്ച് വെച്ചിരിക്കുന്നത്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നതാണ് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരിക. ഇതിന് കോൺട്രാസ്റ്റ് വരുന്ന ഒരു റെഡ് ഓറഞ്ചോട് കൂടിയിട്ട് വരുന്ന ഒരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. ഓറഞ്ചും റെഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡിലാണ് വരിക. പല്ലുവാണ് കേട്ടോ. ഇതാ ബ്ലൗസ് പീസ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് പാർട്ടി വെയർ ആയിട്ട് അടിപൊളിയായിട്ട് തിളങ്ങാൻ പറ്റുന്ന സോഫ്റ്റ് സിൽക്കിൽ വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. ഏഴെട്ട് ഷെയ്ഡുകളായിരുന്നു നമ്മൾ ഇന്നിവിടെ കാണിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank you.